ഷൂട്ടൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ ഒരു ആശ, കുറച്ച് ബീഫ് ഉണ്ടാക്കിയാലോ. എങ്കിൽ പിന്നെ ഒന്നും നോക്കില്ല, കൊല്ലത്തുള്ള ക്വിസ ഹൈപ്പർ മാർക്കറ്റിലേക്ക് തന്നെ വിട്ടു. അവിടെ ചെന്ന് നല്ല പീസ് ബീഫൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പം ബീഫ് എടുത്തു. പിന്നെ ബീഫ് കറി വെക്കാനായിട്ട് ആവശ്യമുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും എടുത്തു. കാരണം വെച്ചാൽ വീട്ടിലെല്ലാം തീർന്നിരിക്കുകയായിരുന്നു. അപ്പം എല്ലാ സാധനങ്ങളും എടുത്ത കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മല്ലിയില, പിന്നെ ഒന്നും നോക്കിയില്ല, അതും കുറച്ചെടുത്ത്. അങ്ങനെ ഇങ്ങനെ വന്നപ്പോൾ വിഷ്ണു ചേട്ടനെ കാണുന്നില്ല. ചേട്ടനാണ് ഉള്ളി എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റിൽ ഞാൻ ഈ ഉള്ളി സെലക്ട് ചെയ്തിട്ട് തിരിച്ച് വെച്ചിട്ട് പോയിരുന്നായിരുന്നു, വളരെ ചെറുതായുണ്ട്. പിന്നെയും ചേട്ടനെടുത്ത സ്ഥിതിക്ക് ഞാൻ പിന്നെ അങ്ങ് എടുത്തു, അതിൻ്റെ ബില്ലൊക്കെ ഇട്ടു. പിന്നെ നമ്മൾ അവിടുന്ന് എടുത്തിട്ടുള്ള എല്ലാ ഐറ്റംസിനും നമ്മൾ ബില്ലിട്ടു. എന്താ പറയുക, ഞാൻ പറഞ്ഞില്ലേ മല്ലിയില ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ്. നമ്മളൊരു സാലഡായാലും നമ്മൾ ഏതൊരു കറി ആയാലും ഉണ്ടാക്കിയാലും കുറച്ചൊരു മല്ലിയില തൂകിയാൽ കറിയുടെ എന്താ പറയുക ടേസ്റ്റ് ലെവലേ അങ്ങ് മാറും. അപ്പം അത് കഴിഞ്ഞപ്പോഴാണ് ചേട്ടൻ നല്ല കുറച്ച് കുക്കുമ്പറും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് ബില്ലിട്ട് കൊണ്ടുവന്നത്. അപ്പം അതും കാര്യങ്ങളെടുത്ത് പിന്നെ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ ഗുവ പേരയ്ക്ക നല്ല എന്താ പറയുക വലുതായിട്ടങ്ങ് പഴുത്തും പോലെ എന്നാൽ ഇടത്തരത്ത് വരുന്നൊരു പേരയ്ക്ക, അതാണ് ടേസ്റ്റ് വരുന്നത്. ഇന്നിവിടെ ഓഫറുണ്ടായിരുന്നു, അതുകൊണ്ട് ഫസ്റ്റിൽ ഞാൻ 1 കിലോ എടുത്തിട്ട് പിന്നെ ഓഫറുണ്ടല്ലോ നാളെ ആയിക്കഴിഞ്ഞാൽ ഇതിനേക്കാട്ടി റേറ്റ് കൂടുതലാണെന്ന് വിചാരിച്ച് ഒരു 2 കിലോ എടുത്ത്. അപ്പം എന്തായാലും സെലക്ട് ചെയ്യുന്ന ഈ കൂടും വീട്ടിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ഇത് കോർപ്പറേഷൻകാർക്ക് പ്ലാസ്റ്റിക് കൊണ്ടുവരുന്ന ചേച്ചിമാർക്ക് കൊടുക്കാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കും. ഒന്നാമതേ അവിടെ ഫുൾ പ്ലാസ്റ്റിക്കാണ് പ്രണവിന് ഓരോ സാധനങ്ങൾ മേടിച്ചിട്ടുള്ളത്. അപ്പം പിന്നെ നമ്മൾ ഈ കൂടൊക്കെ ഇളക്കിയിട്ട് നമ്മൾ ഇതെടുത്ത് എന്താ പറയുക ബില്ലൊക്കെ ഇട്ടു. അത് കഴിഞ്ഞപ്പോൾ ഓർത്ത് നമ്മുടെ വെളിച്ചെണ്ണയും തീരാറായിരിക്കുകയാണ്. അപ്പോൾ ബുദ്ധിപരമായി ചിന്തിച്ചുകൊണ്ട് ഒരു കവർ വെളിച്ചെണ്ണ നമ്മളെടുത്ത് പിന്നെ എന്നാ മേടിക്കണമെന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ഇങ്ങനെ അലസമായിട്ട് നടക്കുകയാണ് എൻ്റെ ചേട്ടൻ. അങ്ങനെ ബേക്കറി സെക്ഷനിലേക്ക് വന്നപ്പോൾ നോക്കുക, വേണോ മേടിക്കണോ വേണ്ടായോ. അപ്പോഴത്തേക്ക് കുറച്ച് ടൈം കഴിഞ്ഞിരുന്നു, ഏകദേശം ഒരു 8:30 കഴിഞ്ഞിരുന്നു. ഇനിയിപ്പോൾ വീട്ടിൽ ചെന്ന് ബീഫ് ഉണ്ടാക്കി ബീഫ് കഴിക്കുമ്പം ഏകദേശം ഒരു ലെവലാവുന്നത് കൊണ്ട് നമ്മളൊരു കാര്യം ചോദിച്ചു, കുറച്ച് പനീർ മേടിക്കാമെന്ന്. പനീർ ബട്ടർ മസാല അവിടെ നിന്ന് വാങ്ങി. അപ്പം ഇന്ന് രാത്രിയിലേക്കുള്ള ബീഫ് ഉണ്ടാക്കുന്നത് നമ്മൾ പോസ്റ്റ്പോൺ ചെയ്ത് വെച്ചേക്കുകയാണ്. പനീർ ബട്ടർ മസാലയും ഒരു ചപ്പാത്തി കവറും കൂടെ വാങ്ങി. അപ്പോൾ അതിൻ്റെ റേറ്റ് ഇതാണ് വരുന്നത്. കുഴപ്പമില്ല. അത് കഴിഞ്ഞപ്പോൾ ദാണ്ട് ഈ ഒരു ജ്യൂസ് കുടിക്കാം എന്ന് വിചാരിച്ച്, കാരണം വെച്ചാൽ വണ്ടിയിൽ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ചേട്ടനോട് ഞാൻ പറഞ്ഞത് എനിക്ക് സർബത്ത് വേണമെന്ന്. അപ്പോൾ ആ സമയമില്ലാത്തത് കൊണ്ട് നേരെ ഇങ്ങോട്ട് വന്ന് കയറി. ആ സമയത്താണ് നമ്മുടെ ഒരു ഫ്രണ്ട്സിനെ കാണുന്നത്. നമ്മുടെ ഒരു ഏറ്റവും അടുത്തൊരു ഫ്രണ്ടായിട്ടുള്ളൊരു റിച്ചുവിൻ്റെ കസിൻസാണിത്, കസിനും വൈഫുമാണിത്. അപ്പം പിന്നെ അവരെ കണ്ട് കുറച്ച് നേരമൊക്കെ കാര്യം പറഞ്ഞ് അവിടെ നിന്ന് സമയം പോയത് അറിഞ്ഞില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവിടെ ഒരു ഓഫർ സെക്ഷൻ നടക്കുകയാണ്. അപ്പം നമ്മുടെ പാൻ നോക്കുന്നത്. ഞങ്ങളുടെ വീട്ടിലെ പാനിന് കുറച്ച് പ്രശ്നമുണ്ട്. എന്താ വെച്ചാൽ ചിലവർ പറയുന്നു ഈ സെയിം പാനിനകത്ത് ദോശ ചുട്ടാലും ചപ്പാത്തി ചുട്ടാലും പാൻ പെട്ടെന്ന് കേടാവുന്നു. അതിൻ്റെ സൈക്കോളജിക്കൽ അല്ലെങ്കിൽ അതിൻ്റെ ബാക്കിലുള്ള സയൻസ് എന്താണെന്ന് എനിക്കറിയില്ല. എന്തായാലും ഒരു ബാൻ ഇരിക്കട്ടെന്ന് പറഞ്ഞ ഒരു ബാനായിരുന്നു. റേറ്റ് വരുന്നത് ഇതാണ്. ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ നേരെ ബില്ലിംഗ് സെക്ഷനിലേക്ക് പോയി. അപ്പോൾ ബില്ലിംഗ് സെക്ഷനിൽ നേരെ പോയപ്പം ഈ ഓഫർ കിട്ടുമെന്നുള്ള ഫസ്റ്റിൽ ചോദിക്കണമല്ലോ. അങ്ങനെ ബീഫ് തിന്നാൻ ആശ തോന്നി ബീഫ് മേടിക്കാൻ വന്നിട്ട് ഏറ്റവും അവസാനം ബീഫ് വാങ്ങിയിട്ട് അവസാനം പനീർ ബട്ടർ മസാലയായിട്ട് മേടിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. ഇനി അടുത്ത ബീഫ് കറി വെക്കുമ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye bye. അപ്പോൾ ആസ് യൂഷ്വൽ നമുക്ക് നെക്സ്റ്റ് ഡേയിലും വർക്കുണ്ട്. അപ്പോൾ വർക്കിന് പോകുന്നതിന് മുമ്പ് നമ്മൾ ബീഫ് കറിയൊക്കെ സെറ്റായിട്ടുണ്ട്. ഇച്ചിരി ഗ്രേവി കൂട്ടിയിട്ടാണ് വെച്ചത്. പ്രണവിന് ഇച്ചിരി ഗ്രേവി കൂടുതലുള്ളതാണ് ഇഷ്ടം. അവന് സ്കൂളിൽ കൊണ്ടുപോകാനായാലും വീട്ടിൽ നിന്ന് കഴിക്കാനായാലും. അപ്പം നമ്മുടെ ബീഫ് റെഡി ആയിട്ടുണ്ട്. Tata, bye bye.